ദുരന്തമുഖങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ സ്ത്രീകൾ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമായി ഒരു ചിത്രം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ സൈന്യം തയ്യാറാക്കിയ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ പാലത്തിനു മുകളിൽ അഭിമാനപൂർവ്വം നിൽക്കുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥയുടെ ചിത്രമാണത്. Major Sita Shelke. Bailey പാലം പൂർത്തിയാക്കിയ സൈന്യത്തിലെ എഞ്ചിനീയറാണ് Major Seeta Shelke. Major Seeta Ashok Shelke എന്നാണ് ഈ ഉദ്യോഗസ്ഥയുടെ മുഴുവൻ പേര്. ഈ വനിതാ എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് ഈ ബെയ്ലി പാലം ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പൂർത്തിയായതും രക്ഷാപ്രവർത്തനത്തിന് വേഗത പകർന്നിരിക്കുന്നതും. ഒരു രാത്രിയും ഒരു പകലിന്റെ പാതിയും മാത്രമേ എടുത്തുള്ളൂ ഈ പാലം പൂർത്തീകരിക്കാൻ. പെരുമഴയെയും കുത്തൊഴുക്കിനെയും അതിജീവിച്ച് തയ്യാറാക്കിയ ഉരുക്കുപാലത്തിന് 190 അടി നീളമാണുള്ളത്. അതിലൂടെ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ വാഹനങ്ങൾ, വലിയ JCB അടക്കം കടന്നുപോയത് കയ്യടിയോടെയാണ് നാട്ടുകാർ സ്വീകരിച്ചത്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത് രക്ഷാപ്രവർത്തനത്തിനും തുടർന്നുള്ള തിരച്ചിലിനും ഏറെ നിർണായകമാണ്. പാലമുറയ്ക്കാൻ പെണ്ണിനെ കുരുതി കൊടുത്ത കഥകൾ ഉറങ്ങുന്ന നാടാണിത്. ഇവിടെയാണ് ദുരിതപ്പെയ്ത്തിൽ നിന്ന് ജനങ്ങൾക്ക് രക്ഷകയായി മറ്റൊരു സീതയായി Major Sita Shelke. ഇതാണ് പെൺകരുത്തെന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു ബിഗ് സല്യൂട്ട് മാഡം. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിലെ പാർണർ താലൂക്കിലെ ഗാഡിൽഗാവ് എന്ന ചെറുഗ്രാമത്തിൽ നിന്നാണ് Major Sita Ashok Shelke സൈന്യത്തിലേക്ക് എത്തുന്നത്. 600 പേർ മാത്രമുള്ള ഒരു ചെറിയ ഗ്രാമമാണിത്. അഭിഭാഷകനായ അശോക് ഭിക്കാജി ഷെൽക്കെയുടെ 4 മക്കളിൽ ഒരാളാണ് സീത അശോക് ഷെൽക്കെ. അഹമ്മദ് നഗറിലെ ലോണിയിലെ പ്രവാര റൂറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു സീത അശോക് ഷെൽക്കെയുടെ സൈന്യത്തിലേക്കുള്ള പ്രവേശനം. ഒരു IPS-കാരിയാകണമെന്നായിരുന്നു മോഹം. പക്ഷേ അതിലേക്ക് നയിക്കാൻ ആരുമില്ലാതെ വന്നതോടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാനുള്ള ശ്രമം സീത അശോക് ഷെൽക്കെ നടത്തുന്നത്. 2 തവണ SSB പരീക്ഷയിൽ പരാജയപ്പെട്ടുവെങ്കിലും തന്റെ സ്വപ്നം ഉപേക്ഷിക്കാൻ സീത അശോക് ഷെൽക്കെ തയ്യാറായിരുന്നില്ല. മൂന്നാം തവണ പരീക്ഷ പാസായി. 2012-ലാണ് സീത അശോക് ഷെൽക്കെ സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. ചെന്നൈയിലെ OTAയിൽ നിന്നാണ് സീത അശോക് ഷെൽക്കെ പരിശീലനം പൂർത്തിയാക്കിയത്. 3 സഹോദരിമാരാണ് സീത അശോക് ഷെൽക്കെക്കുള്ളത്. ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത് എങ്കിലും സൈന്യത്തിന്റെ ഭാഗമാകണമെന്ന തന്റെ സ്വപ്നത്തിന് രക്ഷിതാക്കൾ വലിയ രീതിയിൽ പിന്തുണ നൽകി എന്നാണ് സീത അശോക് ഷെൽക്കെ നേരത്തെ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. ആർമി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ 250 സൈനികരാണ് ബെയ്ലി പാലം നിർമ്മിച്ചത്. ഇതിന്റെ നേതൃനിരയിൽ തലയെടുപ്പോടെ Major Sita Ashok ഷെൽക്കെയുമുണ്ട്. News desk, Kerala life.